ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിൽ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് വർക്കലയിലാണ്, അനിയത്തിമാരും കൂടെയാണ്. അപ്പം എല്ലാവരും രാവിലെ ഉറക്കമൊക്കെ എണീറ്റപ്പോൾ ലേറ്റായി കേട്ടോ. അപ്പം നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോകുന്നു? നമ്മളിന്ന് അരിയും കൂട്ടാനും കളിക്കാം. കൊച്ചിലെ കളിച്ചതിൻ്റെ ഓർമ്മയിൽ നമ്മൾ അരിയും കൂട്ടാനും കളിക്കാൻ പോകുന്നു. അവളുമാർ പാത്രമോ എന്തെങ്കിലും അന്വേഷിച്ച് പോവുക കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരുത്തിക്ക് വണ്ടിയും കൂടി ഞാൻ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു.
So guys, നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്.
so guys, കേക്ക് എന്ത് കേക്കാ?
റെഡ് ഫോറസ്റ്റ്.
മണ്ണ്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ.
മണ്ണ് കേക്ക് നമ്മൾ.
അപ്പോൾ ഇവർ കേക്ക് ഉണ്ടാക്കാൻ പോട്ടെ, ഞങ്ങളൊന്ന് ഡ്രൈവ്. കണ്ണുണ്ടോ? ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ എണീറ്റപ്പോൾ ലേറ്റ് ആയടേ. ഇപ്പം മണി 12 ആയതേ ഉള്ളൂ.
നമ്മൾ നേരത്തെ എണീറ്റ്.
അതുകൊണ്ട് നട്ടാക്കുറുക്കാത്ത വെയിൽ,
ഇത് വല്ലാത്ത കുഴപ്പം തന്നെ. ഡിസംബർ മാസത്തിൽ ഇമ്മാതിരി വെയില്.
ഭയങ്കര വെയിൽ.
അയ്യോ എന്റെ പൊന്നേ,
അപ്പം നമ്മൾ പീടിയിലേക്ക് വാ,
മണ്ണെവിടെ?
നമുക്ക് വണ്ടി പിടിക്കാൻ പോവാ.
ഓ
വായോ വായോ. അവളന്മാരെ മണ്ണ് തിരക്കി ഇറങ്ങിയിരിക്കുക.
അയ്യോ,
കിട്ടിയാ?
ഞങ്ങളതിനി അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. താത്തൊന്ന് തോട്ടി കിടക്കുക, എരുമ തോട്ടില്.
ഗൈസ്, നമ്മൾ വണ്ടി പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്നു. ചെറുതായിട്ടൊക്കെ ഒന്ന് പഠിച്ചു, ചെറുതായിട്ടൊരു വട്ടം വീണു, വേറെ കുഴപ്പമൊന്നുമില്ല. വീണൊക്കെ തന്നെയല്ലേ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ
ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് താണ്ട് ഇപ്പൊ ഭയങ്കര കൺസിസ്റ്റൻസിയിലിരിക്കുക. അതെ, ഏത് കാട്ടിന്ന് എടുത്തേന്ന് ചോദിക്കരുത്, വയലിൽ നിന്ന് എടുത്തതാ.
ചോക്ലേറ്റാ?
ചോക്ലേറ്റ് വയലിൽ നിന്നാണ്. ഇത് മിൽമയുടെ
ഇവിടെ നമ്മള് അരിച്ചെടുക്കുന്നേ ഉള്ളു. അരി അല്ല, പൊടി.
ഇത്
അരിയല്ല, ഫ്ലോർ ഫ്ലോർ.
ഫ്ലോർ.
ആരെങ്കിലും കുറച്ച് വെജിറ്റബിൾ ഓയിൽ കൊണ്ടുവരൂ. വേണ ഒരുപാട് അങ്ങ് ആക്കാതെ.
എന്തോന്നാ ഇതൊക്കെ?
കുറേ ആയല്ലോ.
ഇത് റെഡ് ഫോറസ്റ്റാ, റെഡ് ഫോറസ്റ്റ്.
ഓയ്,
അത് പരാജയം തോൽവിയുടെ മുന്നോടിയാണ്.
ചുണ്ട് പൊട്ടി. അതാണ് നമ്മൾ ഒരു വട്ടം വണ്ടിയിൽ നിന്ന് വീണ്.
പാടി വേദനിക്കുന്നു. ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണം അല്ലേ ചേച്ചി?
ഓ, ബേക്ക് ചെയ്യാനുള്ള പാത്രമൊക്കെ ഉണ്ട് കേട്ടാ. ആ കറക്കാനുള്ള സാധനമുണ്ട്.
ഇത് പണ്ട് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വെച്ചാണ്. അമ്മ കണ്ട ഇപ്പൊ ചീത്ത. ഇതിൽ നിറയുണ്ട്.
തോനെയൊന്നും വേണ്ട, ചെറിയ കേക്ക് മതി.
എനിക്ക് ഇതിലാക്കാം. എന്നാ ഇതിലാണെങ്കിലും അത് വേണം.
ഓ,
ഇത് സാധാ നല്ല കേക്കിന്റെ പാത്രങ്ങളല്ലേ?
ആയിരുന്നു, ഇപ്പൊ അല്ല.
ഇപ്പൊ വേണ്ടേ?
ബ്ലാക്ക് ഫോറസ്റ്റാ, ബ്ലാക്ക് ഫോറസ്റ്റാ, റെഡ് ഫോറസ്റ്റ് എന്തെങ്ങാണ്ട് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മു അവിടെ എന്തുണ്ടാക്കുന്നു?
ഇത് പൊടിക്കുന്നു.
പൊടിക്കുന്നു. എന്ത് പൊടിയെന്ന് അറിയത്തില്ല. അവളവിടെ
താത്തൂന്റെ തൊണ്ടയില്
ഫ്ലോർ
കേക്കിൻ്റെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഫ്ലോർ ഒഴിച്ചെടുക്കും.
ആ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് തട്ട് തട്ടായിട്ട് അങ്ങ് വെച്ചാൽ മതി. പിന്നെ ആ ബേക്ക് ചെയ്താൽ മതി.
ബേക്ക് ചെയ്താ മതി. ഇനി
അതും കൂടി ആകുമ്പോഴത്തേക്കും കേക്ക് റെഡിയാവും. നമുക്ക് ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് ചായയുടെ കൂടെ കുടിക്കാം, കഴിക്കാം.
ഉച്ചക്കല്ല, Dessert dessert.
ചോറിൻ്റെ കൂടെ ഡെസേർട്ടായിട്ട് നമുക്ക്
ഇത് പൊടിച്ചിടാനായിട്ടൊരു സാധനം താ.
ഏയ് എന്താടി?
എന്തുവാ?
ഒരാൾ ചെറുതായിട്ടൊന്ന് വീണതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനല്ലേ വീണൊക്കെയല്ലേ വണ്ടിയിൽ നിന്ന് പഠിക്കുന്നത്. ഈ കഴുത്തിന് എന്ത് പറ്റിക്കളെ?
തൊലി പോയി.
കഴുത്ത് തൊലി പോയി.
ചേച്ചി വണ്ടി വിടി, ചേച്ചി വിട്ടോ, ചേച്ചി വിട്ടോ, ചേച്ചി വിടോ ചേച്ചി.
ഞങ്ങളെ ഇൻഗ്രീഡിയൻസ് ആണ് നീ ചവിട്ടി തേക്കുന്നത്. ഞങ്ങള് വല്ലയിടത്തുനിന്നും കൊണ്ടുവന്ന ഇൻഗ്രീഡിയൻസ്.
നിങ്ങൾ ഇൻഗ്രീഡിയൻസ് തേടി പോകാൻ വീഡിയോ എടുക്കാൻ ചെന്താ? അപ്പൊ എവിടുന്നാ കിട്ടിയെന്ന് അറിയാതല്ലോ. ഓ, മിക്കവാറും ഇന്ന് അടിയാവും.
ചേച്ചി കളയാതാ പാവം അമ്മച്ചേച്ചി കഷ്ടപ്പെട്ട് ഉടച്ചെടുത്തത്.
ഈ പാള വേണ്ട എന്നാ?
പാളകത്ത് സാധനം ഉണ്ടായിരുന്നു. മര്യാദയ്ക്ക് പാളകത്ത് സാധനം
പാളയ്ക്കകത്ത് സാധനം ഉണ്ടായിരുന്നോ? ഞാൻ അറിയാം.
ആ മതി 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 മതി, കള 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 മതി. അപ്പൊ പെർഫെക്ഷൻ വേണം. ഒരു കേക്ക് മൊത്തം ഉണ്ടാക്കി എടുക്കണ്ടേ?
ഇത്രയും കേക്ക് ഉണ്ടാക്കാൻ എവിടുന്ന കേക്കിന്റെ സാധനം?
നിങ്ങൾ ആ ഭിത്തി പൊളിച്ചിട്ട് വന്നോ?
ഭിത്തി പൊളിച്ചിട്ട്. ചേച്ചി ഇതാണ് ചെറിയ കേക്ക് ഉണ്ടാക്കാം.
നിങ്ങൾ എന്തൊരു വൃത്തി മെനയില്ല. കേക്ക് ഉണ്ടാക്കുമ്പോ ഈ ചെരുപ്പൊക്കെ ഇങ്ങനെ സൈഡിൽ കിടക്കാൻ കൊള്ളാവോ?
എടുത്ത് മാറ്റണം. ക്യാമറ പിടിക്കുന്നവരെ ഞങ്ങൾ എടുത്ത് മാറ്റണം.
എന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഓ മതി, നിർത്തി. വീഡിയോ പിടിക്കുന്ന അറിയത്തില്ലേ?
വേണ്ടായിരുന്നു കാത്തുമ്മ. കേക്ക് എവിടം വരെയായി?
ബട്ടറും ബേക്കിംഗ് സോഡയും കുക്കിംഗ് ഓയിലും കൂടെ ഒഴിച്ച് നമ്മൾ മാവ് കുഴയ്ക്കുന്നു.
ആ
മാവ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക.
ബീറ്റുന്ന സാധനമില്ലേ?
ബീറ്റാണ് എൻ്റെ കൈ. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക, നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എന്നാലേ ആ കേക്കിന്റെ കൺസിസ്റ്റൻസി ആവത്തുള്ളൂ. ഓക്കെ,
My God. കാത്തു നല്ലപോലെ മിക്സിക്കകത്ത് പൊടിക്കും.
മിക്സി അല്ല, ബ്ലെൻഡർ.
ആ ബ്ലണ്ടർ.
അടുത്തത് തൊള്ള തുറന്നിട്ടുണ്ട്.
തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയി കഴിയടി.
ബസ്സോന്റെ വീടെവിടെ? കമ്പി ഫുള്ള് മണ്ണാവുമല്ലേ?
നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞ വന്നിട്ടും ചെയ്യാൻ.
ചുണ്ടഴിഞ്ഞാ വയ്യ മാളന്തേവി.
ചുണ്ടു നോക്കട്ടെ. നോക്കട്ടെ, മൊത്തി ചുണ്ടു.
ലിപ്സ്റ്റിക് അച്ചി.
എന്തോടി? ഓ,
അയ്യോ,
നീ കൈയിട്ട് ഇളകാത്ത എന്ത്? ഇതെന്ത് കവറിട്ട് ഇളകുന്ന?
നഖം ഉള്ളത് കൊണ്ടിട്ട് സീനാവും. ഇവിടെ മറ്റേ ഷവറില്ല.
കയ്യിൽ മറ്റേ ഗ്ലൗസ് ഇല്ലേ? കേക്ക്
കാത്തു നഖമില്ലല്ലോടാ ചെയ്. ഒമക ഒമക ഒമകലേ ഒമക ഒമകലേ.
സെറ്റ്.
ഇവിടെ ഇലയപ്പം ഉണ്ടാക്കുന്ന അച്ചി.
വെള്ളം ഒഴിക്ക്.
പട്ടി.
വെള്ളമല്ലല്ലേ, സിറപ്പ്. എന്തൊരു സിറപ്പാ?
Syrup syrup sugar syrup ഒഴിച്ച്.
Sugar syrup.
ഇത് ഈ കേക്കിന്റെ പ്രത്യേകത ബ്രൗണിയാണിത്.
ആ ഇപ്പൊ ബ്രൗണി ആദ്യം ബ്ലാക്ക് ഫോറസ്റ്റ്, പിന്നെ റെഡ് ഫോറസ്റ്റ്.
ഇല്ല ഇല്ല, ഇത് റെഡ് ഫോറസ്റ്റിന്റെ ബ്രൗണി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏതാ?
ഇത് ഈ ലെയർ
വെള്ളം കൂടിയുണ്ടാട്ടാ.
കറക്റ്റ്. ഇതുണ്ടോ?
പരുവം.
മൂന്നാമത്തെ ലെയർ ഇപ്പം നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരിയാ, നിറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ അമ്മയുടെ ഒന്നും വല്ലതും കഴിക്കേണ്ടി വരും തോന്നുന്നു. ഇപ്പൊ തീരും തോന്നില്ല. അല്ലെങ്കിൽ ഇതിനകത്ത് എവിടെ പരിപാടി അനുഭവിച്ചാലും
ഒരു കൊച്ചു മാത്രമേ ഉള്ളൂ. ആദ്യം എത്ര പേരുണ്ടായിരുന്നത്, ഇപ്പം കൊച്ചിൻ്റെ മാത്രം അധ്വാനമായി.
അതാ.
ഞാൻ ഒന്ന് പോയപ്പോഴത്തേക്ക് എൻ്റെ കേക്ക് റെഡി ആയോടി. അയ്യോ, ആ ലെയറൊന്ന് കണ്ടോട്ടടി.
അല്ലേ?
കറക്ക്.
അല്ല, അവിടെ നോക്കി വെച്ചിട്ടുണ്ട്.
നമ്മ കേക്ക് ഈ ഒരു പരിവ് എത്തി കേട്ടോ. അവള് ഡെക്കറേഷനുള്ള സാധനങ്ങൾ വെച്ചാനായിട്ട് പോയിട്ടുണ്ട്. എങ്ങനെയാടി നീ ഡെക്കറേഷൻ ചെയ്യുന്നത്? ഇത് എന്ത് സാധനം?
ഇത് ഏതാ കാട്ടി ചെയ്യുന്ന സാധനം?
സിമ്പിളായിട്ടുള്ള വർക്ക് മതി.
സിമ്പിളാ, പക്ഷെ പവർഫുൾ ആണ്.
എല്ലാം രേവതിയുടെ കലാവിരുതാണ്. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ചെയ്ത രേവതിയാണ് കേട്ടോ.
ഞാനാണ് ഗൈസ്. അല്ല, എൻ്റെ പേസ്ട്രി കേക്ക്.
ഈ കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക?
ഞാനതിന് കട്ട് ചെയ്യട്ടെ, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കട്ടെ. അമ്മ.
അപ്പോൾ ഈ കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.
കൊതു പിടിച്ചു.
ആ തന്നെ മുകളിലോട്ടേക്ക്.
Nice and fluffy. വാ,
സൂപ്പർ.
അയ്യോ, കിടിലല്ലേ?
എല്ലാ ലെയറും ഉണ്ടല്ലോ.
എല്ലാ ലെയറോട് വെച്ചൊക്കെ എനിക്ക് നോക്കിച്ചത് കൊള്ളാല്ലേ? So this is it.
തിന്നോ.